രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറാം തീയതി കൊളവല്ലൂർ ഈസ്റ്റ് ചെക്കണ്ടിക്കുന്നിന് മുകളിൽ ഇതുപോലൊരു സ്ഫോടനമുണ്ടായി. ഷൈജു, സുഭീഷ് എന്നിവർ കൊല്ലപ്പെട്ടു. നാലു പേർക്ക് പരിക്ക് പറ്റി. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ടതല്ല, പാർട്ടിക്ക് ഇതിലൊരു പങ്കുമില്ല. ഇന്ന് ഗോവിന്ദന്റെ അതേ വാക്കുകൾ. എന്നിട്ട് സംഭവിച്ചതെന്താണ്? ജില്ലാ സെക്രട്ടറി പി ജയരാജൻ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. പാർട്ടി വാങ്ങി വച്ചിരുന്ന ഭൂമിയിൽ സംസ്കാരം നടത്തി. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ഇവർക്ക് സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തി. തുടർന്ന് രക്തസാക്ഷിത്വ ദിനാചരണമുണ്ടായി. ആളുകൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ആർ എസ് എസിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കിടയിലാണ് അവർ കൊല്ലപ്പെട്ടതെന്ന് പറഞ്ഞു. അതിനു മുൻപ് രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ പതിനാറിന് പി ജയരാജന്റെ മകൻ ആശിഷ് പി രാജിന്റെ മകന്റെ കൈപ്പത്തിക്ക് പരിക്കേറ്റതും ബോംബ് സ്ഫോടനമുണ്ടായിട്ടാണ്. ഏപ്രിലിൽ നടന്ന സംഭവത്തിൽ ഓഗസ്റ്റ് ആകുമ്പോഴേക്കാണ് ചോദ്യം ചെയ്തത്. പിന്നീട് കെ ടി മനോജിന്റെ വധത്തിൽ പി ജയരാജനെ ചോദ്യം ചെയ്തിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. ഇതൊക്കെ സി പി എമ്മിന്റെ ബോംബ് സ്ഫോടനത്തിന്റെ പരമ്പരയുടെ ചെറിയ ബ്രീഫിംഗ് മാത്രമാണ്. ഇനി മറ്റൊരു കാര്യം, കണ്ണൂരിൽ കൈപ്പത്തി നഷ്ടപ്പെട്ടവർ ഏറെയാണ്. അതിന് കാരണം ബോംബുണ്ടാക്കുന്നതാണ്. ബോംബ് കെട്ടുന്നത് ഏതെങ്കിലും ഒരു മാറാതെ കെട്ടിപ്പിടിച്ചാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ കെട്ടുന്നതിനിടെ ബോംബ് പൊട്ടിയാൽ കൈപ്പത്തിക്ക് മാത്രമേ പരിക്കേൽക്കൂ, തലയ്ക്കും നെഞ്ചിനും ഒന്നും പറ്റില്ല. ഇതൊക്കെ പാർട്ടിയുടെ നന്മ എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞതാണ്. പാനൂരിൽ ബോംബ് പൊട്ടിയതിൽ ഗോവിന്ദന്റെ പ്രതികരണവും അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതികരണവും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? കാലഘട്ടം മാറി എന്നതൊഴിച്ചാൽ മറ്റെന്താണ്? സ്ഥലം എം എൽ എ രണ്ടു തവണ കൊല്ലപ്പെട്ടവരുടെ വീട്ടിലും സംസ്കാര ചടങ്ങിലുമായി എത്തിയിരുന്നു. പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകൻ ഷെറിന്റെ വീട്ടിൽ C P M M L A K P മോഹനനും പാനൂർ area committee അംഗങ്ങളായ K K Sudheer Kumar, Anilkumar, Cheruvanchery local committee അംഗം എൻ എ അശോകൻ എന്നിവർ സന്ദർശനം നടത്തിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ party secretary M V Govindan എന്താണ് പറഞ്ഞതെന്ന് ഓർക്കുന്നുണ്ടോ? ഷെറിന്റെ വീട്ടിലേക്ക് സി പി എം നേതാക്കൾ സന്ദർശനം നടത്തിയ വിവരം അറിയില്ല, ഇതിൽ പാർട്ടിക്കൊരു ബന്ധവുമില്ല എന്നാണ്. ബോംബ് പൊട്ടി മരിച്ചത് സി പി എംകാരൻ, പങ്കാളികളായതും സി പി എം ഡിവൈഎഫ്ഐ നേതാക്കൾ. എന്നിട്ടും പാർട്ടി സെക്രട്ടറി മാത്രം പറയുന്നു അത് നേതാക്കളുമല്ല പാർട്ടി പ്രവർത്തകരുമല്ല എന്ന്. ഏരിയ കമ്മിറ്റിയിലും ലോക്കൽ കമ്മിറ്റിയിലുമുള്ള നേതാക്കൾ പാർട്ടിയല്ല, പിന്നെ എന്താണ് പാർട്ടി? സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാത്രമാണോ പാർട്ടി? ഈ പാർട്ടിയെക്കുറിച്ചും നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞത് വെറുതെയല്ല. ഇതൊരു അത്ഭുത പാർട്ടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കിഴക്കേയിൽ അതുൽ മിത്തലെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി, സ്ഫോടനത്തിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസിന്റെ പിടിയിലായ Sayuj Kadungampoyil unit joint secretary, C P M branch അംഗമായ നാണുവിന്റെ മകനാണ് പരിക്കേറ്റ വിനീഷ.
ആസൂത്രകരിൽ ഒരാളെന്ന് പോലീസ് പറയുന്ന ഷിജാൽ ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറിയാണ്. ഇത്രയൊക്കെ പാർട്ടിക്കാർ ഈ ബോംബ് നിർമ്മാണ കലാപരിപാടികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും പാർട്ടിയല്ല എന്ന് പച്ചയ്ക്ക് പറയാൻ സി പി എം പാർട്ടി സെക്രട്ടറിക്ക് മാത്രമേ കഴിയൂ. പാർട്ടി പദവികൾ രഹസ്യമായി വെക്കാവുന്ന ഒന്നാണോ? മാധ്യമങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ രേഖകൾ നിരത്തി വേണം നിഷേധിക്കാൻ. ഇതെല്ലാം പോകട്ടെ, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തത് ആരാണ്? സംസ്ഥാന പോലീസ്. കേന്ദ്ര പോലീസ് ആയിരുന്നെങ്കിൽ കേന്ദ്ര ഗൂഢാലോചനയാണെന്നെങ്കിലും പറയാമായിരുന്നു. മാധ്യമ പ്രവർത്തകരെയല്ല, പിണറായി വിജയന്റെ കീഴിലുള്ള സംസ്ഥാന പോലീസിനെയാണ് ഇതൊന്നും പാർട്ടിയല്ല എന്ന് ഗോവിന്ദൻ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത്.